ഓരോ പ്രാവശ്യവും എങ്ങനെയാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മുടെ കുളത്തിലേക്ക് നിക്ഷേപിക്കേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന രീതിയിലൊക്കെ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് കഴിഞ്ഞാലും വീണ്ടും ഒരാഴ്ച കഴിയുമ്പോഴൊക്കെ മത്സ്യങ്ങൾ ഈ കുഞ്ഞുങ്ങൾ ചത്തുപൊങ്ങുന്നതായിട്ടൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണ് കാരണമെന്നുള്ളതാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. നമ്മൾ ഫാമിൽ നിന്ന് ഫാം ട്രീറ്റ് ചെയ്ത് വരുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെ ആ കവറോടുകൂടി തന്നെ, അതിനകത്ത് ഓക്സിജൻ നിറച്ചിട്ടുണ്ട്, ആ കവറോടുകൂടി തന്നെ ആ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുന്നു. കാരണം നമുക്കറിയാം ഇതിൻ്റെ ടെമ്പറേച്ചർ ഈക്വൽ ആകുന്നതിന് വേണ്ടിയിട്ടാണ്. ഫാമിലെ വെള്ളത്തിൻ്റെ നമ്മളത് കൊണ്ടുവരുമ്പോൾ എടുക്കുന്ന ആ ഒരു സമയ ദൈർഘ്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ മാറും. ഈ ടെമ്പറേച്ചർ നമ്മൾ ഇടുന്ന ആ ഒരു കുളത്തിലെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറുമായിട്ടൊന്ന് ഒത്തുപോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും ഇട്ട് വെച്ചതിന് ശേഷം പതുക്കെ അതിൻ്റെ കവർ അഴിച്ച് മത്സ്യക്കുഞ്ഞുങ്ങളെ അതിലേക്ക് ഇറക്കി വിടുക. ചിലർ മത്സ്യക്കുഞ്ഞുങ്ങളെ ആ കവറോടുകൂടി തന്നെ വെള്ളത്തിലേക്ക് എറിയാറുണ്ട്, അല്ലെങ്കിൽ കുടഞ്ഞിടാറുണ്ട്. കവറോടുകൂടി എറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ കവറിൻ്റെ വായ തുറന്ന് കുഞ്ഞുങ്ങൾ പുറത്ത് പോകണമെന്ന് നിർബന്ധമില്ല, കവറിനകത്ത് തന്നെ കിടന്ന് ചത്തുപോകും. കുടഞ്ഞിടുന്നതും നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഇതുപോലെ തുറന്ന് അതിനെ പോകാൻ അനുവദിക്കുകയാണെങ്കിൽ പതുക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനു മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ PH എപ്പോഴും ലെവൽ ചെയ്ത് നിർത്തണം. ഒരു വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പുതുതായിട്ട് കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുകയാണെങ്കിൽ വെള്ളം എപ്പോഴും പഴയ വെള്ളം എപ്പോഴും കളഞ്ഞ് പടുതയാണെങ്കിലും അതുപോലെ തന്നെ സിമിൻറ്റ് ടാങ്കിൻ്റെ കുളമാണെങ്കിലും അത് നന്നായി കഴുകിയതിന് ശേഷം അതിൽ വെള്ളമൊഴിച്ച് PH level ചെയ്തതിന് ശേഷം മാത്രമേ പുതിയ കുഞ്ഞുങ്ങളെ ഇടാവുള്ളൂ. ഇനി അതല്ല, വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതെങ്കിൽ സെപ്പറേറ്റ് ഒരു വലയ്ക്കകത്ത്, നമുക്ക് അറിയാം കൊതുക് വലയായിരിക്കും നല്ലത്, കുഞ്ഞുങ്ങൾ അതിലൂടെ പുറത്തു പോകില്ല. കൊതുക് വല ഒന്ന് ഒരാഴ്ചയോ അല്ലോ രണ്ടാഴ്ചയോ വല്ലതും വെള്ളത്തിലിട്ടൊന്ന് പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു കെമിക്കൽ മണമൊക്കെ ഒന്ന് പോയതിന് ശേഷം മാത്രം ഈ വെള്ളത്തിലേക്ക് തല തിരിച്ച് ഇട്ട് അതിനുള്ളിലേക്ക് നമുക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ ഇറക്കി വിടാം. പുതുതായിട്ട് നിർമ്മിച്ച ഒരു കുളമാണ് എങ്കിൽ, പടുതാക്കുളമായാലും സിമിൻറ്റിൻ്റെ കുളമായാലും അതിൽ വെള്ളം നിറച്ച് ഒരു മാസമെങ്കിലും ഇട്ടതിന് ശേഷം ആ വെള്ളം മുഴുവൻ അതിൽ നിന്ന് ഒഴുക്കി കളയണം. അതിനുശേഷം പുതുതായിട്ട് പിടിക്കുന്ന വെള്ളം PH level ചെയ്ത് എയറേഷൻ കൊടുത്തിട്ട് വേണം ഇതുപോലെ കുഞ്ഞുങ്ങളെ ഇടുവാനായിട്ട്. പലരും ആദ്യമായിട്ട് നിർമ്മിക്കുന്ന കുളത്തിലെ വെള്ളം പിന്നീട് തുറന്ന് വിടുവാനായിട്ട് വൈമനസ്യം കാണിക്കും, അതായത് അത്രയും വെള്ളം വെറുതെ കളയണ്ടല്ലോ എന്നോർത്ത്. പക്ഷേ അങ്ങനെയുള്ള കുളങ്ങളിലേക്ക് നിക്ഷേപിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരാഴ്ചയിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ല. കാരണം പുതിയ പടുതയാണെങ്കിൽ പടുതയുടെ കെമിക്കൽ, അല്ലെങ്കിൽ സിമൻറ്റ് കുളമാണെങ്കിൽ സിമൻറ്റിൻ്റെ കറ ഇറങ്ങും. നമുക്കറിയാം, സിമൻറ്റ് തേച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിൽ ഒരു വെള്ളം പനിച്ച് വരും.
ആ ഒരു കറ ഈ ഒരു വെള്ളത്തിൽ കാണും. നമുക്ക് പുറമേ നോക്കിയാൽ വെള്ളം നല്ല വെള്ളമായിട്ട് അതുപോലെ തന്നെ അതിനകത്ത് പായൽ പിടിച്ചതായിട്ടൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ആ വെള്ളത്തിൽ ഒരാഴ്ചയിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ജീവിച്ചിരിക്കില്ല. ഈ കുഞ്ഞുങ്ങൾ ചാകാനായിട്ട് തുടങ്ങും. ഈ കൃത്രിമ കുളങ്ങൾ നമ്മൾ നിർമ്മിക്കുമ്പോൾ കുളത്തിൻ്റെ അടിത്തട്ടിൽ പരുക്കനിട്ട് കൊടുക്കുക. കല്ലോ അല്ലെങ്കിൽ മരക്കഷ്ണങ്ങളോ ഒക്കെ ഇട്ട് കൊടുക്കുക. പടുതാക്കുളമാണെങ്കിൽ പടുതയ്ക്ക് മുകളിൽ മറ്റെന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കോ വല്ലതും വിരിച്ചതിന് ശേഷം അതിന് മുകളിൽ സിമൻറ്റ് കട്ടകൾ അല്ലെങ്കിൽ പാറക്കല്ലുകളൊക്കെ അടുക്കി വയ്ക്കുക. ഇത് അങ്ങിങ്ങായിട്ട് അടുക്കി വയ്ക്കുന്നത് മത്സ്യങ്ങൾക്ക് എപ്പോഴും അതിൽ ഉരസുവാനായിട്ട്, അതിൻ്റെ ശരീരം ഉരസുവാനായിട്ട് ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ശാസ്ത്രീയമായ ഒരു അടിത്തറ ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ കുളത്തിലെ മത്സ്യക്കുഞ്ഞുങ്ങൾ ശരീരത്തിൽ പൂപ്പൽ വരികയും ചിലത് ചത്തുപൊങ്ങുകയും ഒക്കെ ചെയ്തപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ഞാനൊന്ന് തിരക്കി. അപ്പോഴൊരു അക്വേറിയം കടക്കാരനാണ് എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അതായത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ പറ്റിയാലും നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ തട്ടി മാറ്റുകയോ അല്ലെങ്കിൽ ചൊറിയുകയോ ഒക്കെ ചെയ്യും. മൃഗങ്ങളാണെങ്കിൽ അവ മരങ്ങളിൽ ഉരസും, അല്ലെങ്കിൽ പട്ടിയൊക്കെ ആണെങ്കിൽ നമുക്കറിയാം മണ്ണിൽ കിടന്ന് ഉരുളും. എന്നാൽ മത്സ്യങ്ങൾ മണ്ണിനടിയിലുള്ള, അതായത് നാച്ചുറൽ കുളങ്ങളിലുള്ള മത്സ്യങ്ങളാണെങ്കിൽ അവ കല്ലിലോ അല്ലെങ്കിൽ മരത്തിൻ്റെ വേരുകളിലോ ഒക്കെ അവ പോയി ഉരസും. അങ്ങനെയാണ് ഇവയുടെ ശരീരത്തിലുള്ള മറ്റ് ജീവികളെ, പരാഗജീവികളും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയൊക്കെ ഇത് നീക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുളങ്ങളിലും ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പരുക്കനിട്ട് കൊടുക്കുകയാണെങ്കിൽ അവ അതിൽ ഉരസുന്ന കാണും. അപ്പോൾ എന്നോട് ഇതിനെക്കുറിച്ച് ആദ്യം ഫിഷറീസ് എന്ന് പറഞ്ഞത് അതിന് മരുന്ന് ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് മരുന്നുകളൊക്കെ കൊടുക്കുക എന്നാണ് പറഞ്ഞത്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മത്സ്യകൃഷി ആയിരുന്നതുകൊണ്ട് മരുന്ന് കൊടുത്ത് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് കൊടുത്ത് വളർത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഇനി മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തുപൊങ്ങുന്നതിന് മറ്റൊരു കാരണം നമ്മളിട്ട് കൊടുക്കുന്ന തീറ്റയാണ്. തീറ്റ പഴയ തീറ്റ പൂപ്പൽ പിടിച്ചതോ അല്ലെങ്കിൽ നനഞ്ഞതിന് ശേഷം എടുത്തു വെച്ച തീറ്റയൊക്കെ ആണെങ്കിൽ ഈ തീറ്റ തിന്നുന്ന മത്സ്യങ്ങൾ ചത്തുപൊങ്ങും. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇവ കുഴപ്പമില്ലാതെ നീന്തി നടക്കുന്നത് നമ്മൾ കാണുമെങ്കിലും പിന്നീടിത് ഓരോന്നോരോന്നായിട്ട് വെള്ളത്തിനടിയിൽ ചത്ത് കിടക്കുന്നതായിട്ട് കാണാം. രണ്ട് ദിവസം കഴിയുമ്പോഴിത് പൊങ്ങി വരും. അപ്പോൾ തീറ്റ കൊടുക്കുമ്പോൾ എപ്പോഴും പുതിയ തീറ്റ തന്നെ വാങ്ങി നൽകുക. ഇനി അല്പം പഴക്കമുള്ളതാണെങ്കിൽ നന്നായി വെയിൽ കൊള്ളിച്ചതിന് ശേഷം തിരിച്ചും മറിച്ചുമൊക്കെ നന്നായിട്ട് ഇളക്കി വെയിൽ കൊള്ളിച്ചതിന് ശേഷം മാത്രം തീറ്റ ഇട്ട് കൊടുക്കുക.
ഇനി മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തുപൊങ്ങുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് വെള്ളത്തിലെ അമോണിയ കണ്ടൻറ്റ് കൂടിയാൽ നമ്മളിട്ട് കൊടുക്കുന്ന തീറ്റയുടെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ മത്സ്യത്തിൻ്റെ വിസർജ്യവുമൊക്കെ വെള്ളത്തിനടിത്തട്ടിൽ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അതിൽ അമോണിയ ഫോം ആവുകയും മത്സ്യങ്ങൾ അല്ലെ മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തുപൊങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി aquaponics രീതിയിലാണെങ്കിൽ നമുക്ക് ഗ്രോ ബെഡിലേക്ക് ഈ അടിത്തട്ടിൽ നിന്നുള്ള വെള്ളം കടത്തി വിടുകയാണ് എങ്കിൽ ഗ്രോ ബെഡിൽ ഈ അവശിഷ്ടങ്ങൾ അടിയുകയും ശുദ്ധമായ ജലം നമുക്ക് തിരിച്ച് കുളത്തിലേക്ക് കൊടുക്കുകയും ചെയ്യാം. എന്നാൽ ചില തെറ്റായ ചില സന്ദേശങ്ങൾ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ഗ്രോ ബെഡിലേക്ക് അല്ലെങ്കിൽ ചെടിച്ചട്ടികളിലൊക്കെ വെച്ചിരിക്കുന്ന ഗ്രോ ബെഡിലേക്ക് കുളത്തിൽ നിന്നുള്ള വിസർജ്യമടങ്ങിയ വെള്ളം കൊടുക്കുകയും അതേ പൈപ്പിലൂടെ തന്നെ തിരിച്ച് കുളത്തിലേക്ക് ആ വെള്ളം ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നതായിട്ട് അത് കാണിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു മണ്ടത്തരവും അറിവില്ലായ്മയുമാണ്. അതായത് ഈ കുളത്തിനടിത്തട്ടിലുള്ള വിസർജ്യവും വേസ്റ്റും ഒന്നും ഈ ഗ്രോ ബെഡിൽ തങ്ങുന്നില്ല. ആ കയറിപ്പോകുന്ന അതേ പൈപ്പിലൂടെ തന്നെ തിരികെ കുളത്തിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ഗ്രോ ബെഡിലേക്കാണ് നമ്മളിത് കൊടുക്കുന്നതെങ്കിൽ ആ ഗ്രോ ബെഡിൻ്റെ ഒരു വശത്തേക്ക് നമുക്ക് കുളത്തിൽ നിന്നുള്ള വെള്ളം കൊടുക്കുകയും ഗ്രോ ബെഡിൻ്റെ മറുവശത്ത്, അതായത് അരിച്ചിറങ്ങി വരുന്ന വെള്ളം തിരിച്ച് കുളത്തിലേക്ക് കൊടുക്കുകയും ചെയ്യുക. ഈ കൊടുക്കുന്ന അവശിഷ്ടങ്ങൾ ഗ്രോ ബെഡിൽ കിടന്ന് നൈട്രേറ്റും അതുപോലെ അത് വിഘടിച്ച് വീണ്ടും നൈട്രേറ്റായിട്ട് മാറി ചെടികളുടെ വേരുകൾ വലിച്ചെടുക്കുകയുമാണ് ചെയ്യുന്നത്. ചെടികൾക്ക് ഈ ഒരു മൂലകം മാത്രം കിട്ടിയാൽ പോരാ. നമുക്കറിയാം മൂലകങ്ങൾ, ഉപമൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ ഇവയൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ കുളത്തിൽ നിന്നുള്ള ഈ ഒരു വെള്ളം കൊണ്ട് മാത്രം നമുക്ക് ചെടികൾ വളരുകയും പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉപമൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും ചെടിയുടെ ഇലയിൽ നിന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവ കൂടി നമുക്ക് ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വേണ്ടു. അല്ലാതെ നമ്മൾ നേരിട്ട് ചുവട്ടിൽ കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ കുളത്തിലേക്ക് എത്തുകയും മത്സ്യങ്ങളെ ചത്തുപൊങ്ങുകയും ചെയ്യും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ, മഴക്കാലമാകുമ്പോൾ ചില ആളുകൾ വീടിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളം നേരെ മത്സ്യക്കുളങ്ങളിലേക്ക് കൊടുക്കും. അതിന് മുകളിൽ കുമ്മായം പൂശിയ ടെറസോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിലൂടെ അരിച്ചിറങ്ങി വരുന്ന വെള്ളം മിക്കവാറും ഉയർന്ന PH മൂല്യം കാണിക്കുന്നവയായിരിക്കും. ആ വെള്ളം കുളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുളത്തിലെ വെള്ളത്തിൻ്റെ PH കൂടുകയും പിന്നീട് നമ്മളത് നോർമൽ ലെവലിലേക്ക് ന്യൂട്രലാക്കുവാനായിട്ട് വീണ്ടും അത് താക്കുകയും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഇങ്ങനെ PH ഒരേ സമയം തന്നെ പല നിലയിലേക്ക് എത്താതെ ഒരേപോലെ തന്നെ, അതായത് PH ന്യൂട്രലിൽ തന്നെ ഏഴ് എന്ന ആ ഒരു പോയിന്റിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പൈപ്പ് വെള്ളത്തെയാണ് നിങ്ങൾ മീൻകുളത്തിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി ആശ്രയിക്കുന്നത് എങ്കിൽ ആ വെള്ളം ഒരു വാട്ടർ ടാങ്കിലോ അല്ലെങ്കിൽ മറ്റൊരു സംഭരണിയിലോ ശേഖരിച്ച് വെച്ച് എയറേഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ നന്നായിട്ട് ഇളക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് രണ്ട് ദിവസമെങ്കിലും ഇടുക. അതിൻ്റെ ക്ലോറിനേഷൻ ചെയ്ത വെള്ളമായിരിക്കും അത്. അതിൻ്റെ ക്ലോറിൻ്റെ അംശമൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളിക്കുകയും എയറേഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ആ വെള്ളം നമുക്ക് മീൻകുളത്തിലേക്ക് കൊടുക്കാമുള്ളൂ. ഇല്ലെങ്കിൽ ഈ ക്ലോറിനടങ്ങിയ വെള്ളം മീൻകുളത്തിലെത്തിയാൽ അധികം വൈകാതെ തന്നെ ഈ മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ ചത്തുപൊങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുഴൽക്കിണറുകളിൽ നിന്നെടുക്കുന്ന വെള്ളവും ഒരു സംഭരണിയിൽ ശേഖരിച്ച് വെച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം, ക്ലോറിനേഷൻ ഒന്നുമില്ലെങ്കിലും അതൊന്ന് എയറേഷൻ ആകുന്നതിന് വേണ്ടിയിട്ടാണ്, അതിന് ശേഷം മാത്രം ആ വെള്ളം നമ്മൾ മീൻകുളത്തിലേക്ക്, മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്ന കുളത്തിലേക്ക് ആഡ് ചെയ്യാവുള്ളൂ. ഇനി മത്സ്യക്കുഞ്ഞുങ്ങളെ ഇട്ടതിന് ശേഷം ഒരു കാരണവശാലും മത്സ്യക്കുളം പടുത ഉപയോഗിച്ച് മൂടരുത്. ഇതുപോലെ മുകളിൽ ഒരാൾ പൊക്കത്തിലെങ്കിലും ഒരു ഗ്രീൻ നെറ്റ് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി കൊക്കോ അതുപോലുള്ള മറ്റ് പക്ഷികളുമൊക്കെ വന്ന് മത്സ്യക്കുഞ്ഞുങ്ങളെ കൊത്തി തിന്നാതിരിക്കാനായിട്ട് നമുക്ക് ചുറ്റോട് ചുറ്റും വല കെട്ടിക്കൊടുക്കുക. ഒരു കാരണവശാലും പടുത ഉപയോഗിച്ച് കുളം മൂടരുത്. ഇങ്ങനെ മൂടുന്ന കുളത്തിലെ മത്സ്യങ്ങൾ പിറ്റേ ദിവസം തന്നെ നമുക്ക് കാണാം ചത്തുപൊങ്ങുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി ഗ്രോ ബെഡിലെ പച്ചക്കറികൾക്ക് കീടനാശിനി തളിച്ചാലും കുളത്തിലെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. കാരണം ഈ കീടനാശിനി ഈ ഗ്രോ ബെഡിൽ വീഴുകയും അത് വെള്ളത്തിൽ കലരുകയും ചെയ്യുന്നത് കൊണ്ടാണ്. നമുക്കിവിടെ ചെയ്യാവുന്നത് കീടങ്ങളെ ആകർഷിച്ച് പിടിക്കുന്ന കെണികൾ, ഫിറോമോൺ കെണികളൊക്കെ നമുക്കിവിടെ ഉപയോഗിക്കാം. ഇനി അതല്ല എങ്കിൽ ഉണങ്ങിയ വാഴയില ചെറുതായി കീറിയതിന് ശേഷം അതിൽ കീടനാശിനി അടിച്ച് അത് ഈ ഗ്രോ ബെഡിലെ ചെടികൾക്കിടയിൽ വെച്ച് കൊടുക്കുകയാണ് എങ്കിൽ കീടങ്ങളെ അകറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ കീടനാശിനി അടിക്കാത്ത വിഷരഹിത പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് പത്ത് വർഷം തികയുകയാണ് ഞാൻ ഈ aquaponics എന്ന ഈ ഒരു കൃഷി തുടങ്ങിയിട്ട്. അതായത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണിത് പറയുന്നത്. ആദ്യം ചെയ്യുന്നത് എപ്പോഴും വിജയിക്കാനുള്ള സാധ്യത ഒരു മുപ്പത് ശതമാനം മാത്രമായിരിക്കും. ഞാൻ ആദ്യത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തതും പരാജയമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മടുത്ത് പിന്നോട്ട് പോവുകയല്ല, എന്താണ് കാരണമെന്ന് കണ്ടെത്തിക്കൊണ്ട് അത് പരിഹരിച്ചുകൊണ്ട് മുൻപോട്ട് കടന്നു പോവുകയായിരുന്നു ചെയ്തത്. അപ്പം നമുക്ക് വീട്ടിലൊരു അടുക്കള തോട്ടവും അതുപോലെ തന്നെ ഒരു മീൻ കൃഷിയുമൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലേക്കുള്ള പച്ചക്കറികളും മീനും ഒക്കെ നമുക്ക് കിട്ടും. നമ്മുടെ വിഷരഹിത പച്ചക്കറികളും അതുപോലെ അമോണിയ ചേർക്കാത്ത മത്സ്യവുമൊക്കെ കിട്ടും. വരുമാനം നഷ്ടം നികത്താനുമൊക്കെ സാധിക്കും.
ഇനി aquaponics പോലെയുള്ള ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ചെയ്യുമ്പോൾ നമുക്ക് വൈദ്യുതി ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പവർ സേവ് ഫിഷ് പോണ്ടുകളെ കുറിച്ചാണ്. അതായത് എനർജി കൺവേർട്ട് ചെയ്ത് നമുക്ക് എങ്ങനെ ഫാമിംഗ് മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടത്തിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ മത്സ്യകൃഷി ഇഷ്ടപ്പെടുന്നവരും ചെയ്യുന്നവരുമായിട്ടുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.